വളരെ മനോഹരമായിട്ടുള്ളൊരു കായൽ യാത്രയിലാണ് ഞങ്ങൾ. നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിൻ്റെ പ്രിയപ്പെട്ട ഫോൺ BSNL, BSNLൻ്റെ പ്രിയപ്പെട്ട പെൻഷനേഴ്സിനൊപ്പം അവരുടെ അസോസിയേഷനോടൊപ്പം ഞാൻ നമ്മുടെ ആലപ്പുഴ പുന്നമടയിലുള്ള കായലിലൂടെയുള്ള യാത്രയാണ്. ഏറ്റവും മനോഹരമായ 2 ദിനങ്ങളാണ് എനിക്ക് കിട്ടിയത്. ഈ യാത്രയുടെ രസകരമായ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. എന്നോടൊപ്പം ചെറുപ്പം തുളുമ്പി നിൽക്കുന്ന കുറേയേറെ കൂട്ടുകാരുണ്ട്, അവരെയും കൂടെ ഒന്ന് കാണാം.
ആലപ്പുഴ ട്രിയൂം ഹൗസ് ബോട്ട് സർവീസ് ആൻഡ് റിസോർട്ടിലേക്കാണ് എറണാകുളത്ത് നിന്നുള്ള BSNLൻ്റെ പെൻഷനേഴ്സ് സംഘം എത്തിയത്. എൻ്റെ ജോലി ഇവരെ ഒന്ന് എൻ്റർടൈൻ ചെയ്യിക്കുക, ഒന്ന് മോട്ടിവേറ്റ് ചെയ്യിക്കുക എന്നുള്ളതാണ്. ശ്രീ റോയി മണപ്പള്ളി എന്ന സഹൃദയനായ സംവിധായകന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു സംഘം പുന്നമടയിലേക്ക് എത്തിയത്. ഏറ്റവും മനോഹരമായൊരു ബിസിനസ് ആശയമാണ് ഈ ഹൗസ് ബോട്ടും റിസോർട്ടുമൊക്കെ. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിലെ കായൽ സൗന്ദര്യം ആസ്വദിച്ച് പ്രായത്തെ മറന്ന് അവരൊത്തുകൂടി പാട്ടുകൾ പാടി, എന്നോടൊപ്പം നൃത്തം ചെയ്തു, കഥകൾ പറഞ്ഞു, കുസൃതികൾ പറഞ്ഞു. ഏറ്റവും മനോഹരമായ ഒരു നിമിഷം അവർക്ക് ഒരുക്കുകയെന്നായിരുന്നു എൻ്റെ ദൗത്യം. ചില ആൾക്കാരെങ്കിലും പറയാറുണ്ട് റിട്ടയർമെൻറ്റ് ലൈഫ് വളരെ ബോറാണെന്ന്. പക്ഷേ എനിക്കിവിടെ എത്തിയപ്പോൾ ഒന്ന് മനസ്സിലായി, ഏറ്റവും മനോഹരമായ ദിവസങ്ങൾ റിട്ടയർമെൻറ്റ് ലൈഫിലാണ്. സഞ്ചാർ നിഗമിൻ്റെ പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ എന്നെ പഠിപ്പിച്ചത് അതാണ്. ഊർജ്ജസ്വലരായ ഇവർ ചെറുപ്പക്കാരേക്കാളേറെ വശ്യമനോഹരമായ നിമിഷങ്ങൾ പങ്കിടുവാൻ മിടുക്കരായിരുന്നു. പ്രായഭേദമന്യേ അവർ ഒത്തുകൂടി തമാശകൾ പറഞ്ഞും സന്തോഷം പങ്കുവച്ചും ആഹാരം കഴിച്ചും കായൽപ്പരപ്പിലൂടെ ചിരിച്ച് ഇങ്ങനെ നടന്നപ്പോൾ എനിക്കും അറിയാതെ ഒരു യുവത്വം കൈവന്നു. SNPWA വർഷത്തിൽ നിരവധി ടൂർ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാറുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്കും കേരളത്തിന് പുറത്തേക്കും ഇങ്ങ് തൊട്ടടുത്തുള്ള ഈ ചെറായിലേക്കും അതല്ലെങ്കിൽ പുന്നമടയിലേക്കുമൊക്കെ അവരൊന്നിച്ച് സഞ്ചരിക്കുന്നു, സന്തോഷം പങ്കുവെക്കുന്നു, പ്രായത്തെ മറന്ന് ആഹ്ലാദിക്കുന്നു. നമുക്കൊക്കെ ചെയ്യാവുന്ന കാര്യമാണ്. നമുക്ക് വിദേശത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. വീടിന് തൊട്ടടുത്ത് തന്നെ മനോഹരമായ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളുണ്ട്. അധിക പണച്ചെലവൊന്നുമില്ലാതെ കൂട്ടുകാരോടൊത്തോ കുടുംബാംഗങ്ങളോടൊത്തോ ഈ കിഴക്കിൻ്റെ വെനീസിലേക്ക് എത്തിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുറച്ച് ദിനങ്ങൾ അതിമനോഹരമായി തീർക്കാൻ കഴിയും. പുന്നമടക്കായലിലെ ഈ മനോഹര ദൃശ്യങ്ങളേറ്റ്, ഈ കാറ്റേറ്റ്, ഇവിടുത്തെ പക്ഷിമൃഗാദികളെയൊക്കെ ആസ്വദിച്ച്, ബോട്ടിൽ അവരൊരുക്കുന്ന രുചികരമായ ഭക്ഷണം കഴിച്ച്, അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് ഈ ബോട്ടിലെ സദ്യ.
കായൽ മത്സ്യങ്ങൾ, ചോറ്, കപ്പ, പിന്നെ അത്യാവശ്യക്കാർക്ക് അത്ര മോശമില്ലാത്ത നല്ല മധുരക്കള്ള്, ഇതൊക്കെ അവർ ഏർപ്പാട് ചെയ്തു തരും. ഇതൊക്കെ കഴിച്ച് ഈ മനോഹര സ്ഥലത്തൂടെ ഇങ്ങനെ കറങ്ങി നടന്നാൽ വയറിന് രുചിയേറിയ ഭക്ഷണവും കണ്ണുകൾക്ക് മനോഹരമായ കാഴ്ചകളും കിട്ടാൻ വലിയ പാടൊന്നുമില്ല. പുന്നമട, കുട്ടനാട് ഏരിയകളിലൂടെ നിരവധി ഹൗസ് ബോട്ടുകളും ജലയാനങ്ങളും പാറിപ്പറന്ന് നടക്കുന്നത് നമുക്ക് കാണാം. വിദേശീയരും സ്വദേശീയരുമായ ആൾക്കാരാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കും ഇവരെ പോലെ മനോഹരമായ ഒരു ഓർമ്മശേഖരം ഉണ്ടാക്കട്ടെ. വരൂ കിഴക്കിൻ്റെ വെനീസിലേക്ക്.